നമസ്കാരം. എന്ന് നിഷയിലേക്ക് ഏവർക്കും സ്വാഗതം. മൊത്തം സൊസൈറ്റി വിലപിച്ചുകൊണ്ടേയിരിക്കുന്നു. സോഷ്യൽ വാല്യൂസ് ഡീജനറേറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് വാല്യൂ ഇറോഷനാണ് ഇപ്പോൾ എല്ലാവരുടെയും വിഷയം, മൂല്യച്യുതി. പുതിയ തലമുറയിൽ മൂല്യബോധം ഒട്ടുമില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ജീവിതം അതിൻ്റെ എല്ലാ സങ്കീർണതകളോടെയും നേരിട്ട ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ പറയുന്നു, പുതിയ തലമുറയ്ക്ക് എൻ്റെ തലമുറകളിൽ ഉള്ള ആളുകളേക്കാൾ കൂടുതൽ മൂല്യബോധമുണ്ട് എന്ന്. ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ വാർത്തയായി വരുന്നു എന്നതൊഴികെ അത് ആകുന്നതെങ്ങനെ? എൻ്റെ കാലഘട്ടത്ത് ഇതേപോലെ ദൃശ്യമാധ്യമങ്ങളൊന്നും അത്ര സജീവമായിരുന്നില്ല. അതുകൊണ്ട് അത് ഇങ്ങനെ ജനങ്ങളിലേക്ക് എത്തി എത്തപ്പെട്ടിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഓരോ മുക്കിലും മൂലയിലും ഉണ്ടാകുന്ന സംഭവം നമ്മളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുത്തൻ തലമുറ വഴിതെറ്റിപ്പോയി എന്നുള്ളൊരു നിഗമനത്തിൽ, ഒരു അസംഷനിൽ എല്ലാവരും എത്തിച്ചേരുകയാണ്. ഞാൻ ഒരു ക ഒരു കഥ പറയട്ടെ, ഞാൻ നേരിട്ട് കണ്ട ഒരു കഥ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒറ്റയ്ക്കായിരുന്നു രണ്ട് കുഞ്ഞുങ്ങളെയും വെച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. ആ കാലഘട്ടത്ത് അത് അങ്ങനെ പ്രചാരത്തിലുണ്ടായിരുന്നില്ല. ഒന്നെങ്കിൽ സ്ത്രീ അവരുടെ അച്ഛൻ്റെ കൂടെയോ അല്ലെങ്കിൽ കുടുംബക്കാരുടെ ഒപ്പമോ ഒക്കെയാണ്. ഞാൻ സ്വന്തം നാട്ടിൽ പോലുമല്ലായിരുന്നു, ഒറ്റയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങളെയും വെച്ച് ജീവി ആയിരുന്നു ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അധികം സോഷ്യലൈസ് ചെയ്യാൻ പോയിട്ടില്ല. കാരണം ഹൂളിഗനിസത്തെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്. നമുക്ക് ചെന്ന് പരാതിപ്പെടാൻ ഇടമില്ല, കൂടെ വരാൻ ആളുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഉള്ളോട്ട് വലിഞ്ഞു തന്നെയായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. ഒരു വിവാഹങ്ങളൊന്നും പങ്കെടുക്കാറില്ല, ഒരു ആൾക്കാർ കൂടുന്നിടത്തേക്ക് അധികം പോകാറില്ല. അതുകൊണ്ട് തന്നെ വലിയ വലിയ അപകടങ്ങളിൽ ചെന്ന് പെട്ട് പെട്ടിട്ടുമില്ല. ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമാണ് സമാന ചിന്താഗതിക്കാരെയൊക്കെ ഒന്ന് കണ്ടുമുട്ടിയില്ലെങ്കിലും സംവദിക്കാൻ ഇടവന്നത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു അനുഭവങ്ങളുമായിരുന്നു സോഷ്യൽ മീഡിയയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാരുമായി സംവദിക്കുക എന്നൊക്കെ. കാണാനൊന്നും മെനക്കെടാറില്ല എങ്കിൽ കൂടി. അപ്പോൾ കഥയിലേക്ക് കടക്കാം. പുത്തൻ തലമുറ തലമുറയെ പഴിചാരി രക്ഷപ്പെടാൻ നോക്കുന്നവർ കേൾക്കേണ്ട ഒരു കഥ കൂടിയാണത്. ഇതിൽ ഞാൻ താമസിച്ചിരുന്ന വീടിൻ്റെ മുന്നിലായിട്ട് ഒരു മുസ്ലിം സ്ത്രീയും രണ്ട് മക്കളും താമസിച്ചിരുന്നു. അവരുടെ ഭർത്താവ് വിദേശത്തായിരുന്നു. അവർ അതൊരു മിശ്രവിവാഹമായിരുന്നതിനാൽ തന്നെ അവർക്ക് ഇരു കൂട്ടരുടെയും വീട്ടുകാരുടെ പിന്തുണയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ സമീപവാസികളോടൊന്നും അധികം സോഷ്യലൈസ് ചെയ്യില്ല ആയിരുന്നു. എങ്കിലും ഞാൻ അവിടെ ഒരു വ്യവസായം നടത്തിയത് കൊണ്ട് തന്നെ ഞാൻ ആരാണെന്നും ഒക്കെ അവർക്ക് എന്നെയും അവർക്കൊക്കെ നല്ലവണ്ണം അറിയാം. അതിന് ആ അത് ആ സ്ത്രീ താമസിക്കുന്നതിനെ ചുറ്റുമുള്ള വീട്ടുകാരുമായി ഒക്കെ അവർ വളരെയധികം ഇൻ്ററാക്ട് ചെയ്തിരുന്നു. കൂട്ടം കൂടിയിരുന്ന് തമാശ പറച്ചിലും ചിരിയൊക്കെ ഞാൻ കാണാറുണ്ട്. എന്നോട് അവർക്ക് ചെറിയ രീതിയിൽ നീരസം തോ തോന്നിയിരുന്നത് ഞാൻ അധികം മിക്സ് ചെയ്യാത്തത് കൊണ്ടാണ്. ഞാൻ മിക്സ് ചെയ്യുന്ന വ്യക്തിയാണെന്നൊക്കെ അറിയാം. പക്ഷേ എൻ്റെ ജീവിതത്തിലെ ചില സംഭവങ്ങൾ കൊണ്ട് ഞാൻ ഉള്ളോട്ട് വലിഞ്ഞതുമാണ്. പിന്നീട് അവരുടെ ഒരു തലത്തിലേക്ക് ഞാൻ ഇറങ്ങിച്ചെല്ലാത്തത് കൊണ്ട് ചില നീരസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എങ്കിൽ കൂടി ശത്രുതയില്ല. ആ നാട്ടിൽ എന്നെ ആരും ദ്രോഹിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ ഒരു നിലപാടിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് കൂടിയാണ്. കാരണം ഞാൻ ആരോടും അധികം അടുക്കാൻ പോകുന്നില്ല, ഒരു സംസാരത്തിന് നിൽക്കുന്നില്ല, അങ്ങനെയൊക്കെ ആയതുകൊണ്ട്. പക്ഷെ ഞാൻ കാണാറുണ്ട് ഈ സ്ത്രീയും കുഞ്ഞുങ്ങളും കൂട്ടം കൂടിയിരിക്കുന്നത്, മറ്റ് സ്ത്രീകളുടെ കൂടെ കൂട്ടം കൂടിയിരിക്കുന്നതും തമാശ പറയുന്നതും ഗോസിപ്പ് പറയുന്നതും പൊട്ടിച്ചിരിക്കുന്നതും ഒക്കെ ഞാൻ കാണും. ഞാനൊരു ചിരി പാസ്സാക്കി പെട്ടെന്ന് അങ്ങോട്ട് അകത്തേക്ക് ഗേറ്റ് തുറന്ന് പുറത്ത് പോകും, അകത്ത് വരുമ്പോഴും അങ്ങനെ തന്നെ ഒരു ചിരി പാസ്സാക്കി പെട്ടെന്ന് അങ്ങോട്ട് തടി കഴിച്ചിലാക്കുക ചെയ്യാറ് എല്ലായിടത്തും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇവരുടെ ഭർത്താവ്, വിദേശത്തുള്ളൊരു ഭർത്താവ്, എന്തോ അവിടെ ഒരു കൂലിപ്പണിയൊക്കെയാണ്, നാട്ടിൽ വരികയും പിന്നെ വന്നു പോവുകയും ഇവർക്ക് മൂന്നാമത്തെ പ്രാവശ്യം അവർ ഗർഭിണിയാവുകയും ചെയ്തു. ഇവരാണെങ്കിലോ ഭയങ്കര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമായിരുന്നു. അയാൾക്ക് അവിടെ ചെന്നിട്ട് ജോലിയൊന്നും കിട്ടിയില്ല. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നേരം വണ്ണം കൊടുക്കാനില്ല. അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയിലൂടെയാണ് അവർ പോയിക്കൊണ്ടിരുന്നത്. അതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. കാരണം ഇവർക്ക് ചുറ്റും ഒരുപാട് സ്ത്രീകളുണ്ട്, അയൽക്കാരുണ്ട്. അവർ തമാശ പറഞ്ഞ് ചിരിക്കുന്നത് കാണാം, കൂട്ടം കൂടി ഇരിക്കുന്നത് കാണാം. നമ്മളൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ അറിഞ്ഞാൽ ഇടപെടാമെന്നല്ലാതെ നമ്മൾ അന്വേഷിച്ചിട്ടുമില്ല. അങ്ങനെ അവർ പ്രസവിക്കുന്നതിന് ഒരു ഒരാഴ്ച മുന്നേ അവർ എന്നെ ഒന്ന് കണ്ടു, ഞാനൊന്ന് ചിരിച്ചു. അപ്പോഴാണ് എനിക്ക് അവർ ഈ ഗർഭിണിയായി എന്ന് തന്നെ ഞാൻ അറിയുന്നത് തന്നെ, നിറവയറോടെ കണ്ടപ്പോൾ. അങ്ങനെ പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ കേട്ടത്, ഞാനൊന്നും കേട്ടില്ല, ഞാനത് അതിൻ്റെ വഴിക്ക് വിട്ടു. ഒരു ആൺകുട്ടി, ഇവരുടെ മൂത്ത മകൻ, വീട് വീടാന്തരം നടക്കുന്നത് ഞാൻ കണ്ടു, ഞാൻ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുമ്പോൾ. അപ്പോൾ എന്നോട് അത്ര ചങ്ങാത്തമില്ലാത്തതിനാൽ ആയിരിക്കും എന്നെ എൻ്റെ വീട് ഒഴിവാക്കിക്കൊണ്ട് ഈ കുട്ടി എല്ലാ വീട് വീടാന്തരവും നടക്കുകയാണ്. അവസാനം ആസ് എ ലാസ്റ്റ് റിസോർട്ട് അവസാനം എൻ്റെ അടുത്തേക്ക് ഈ ആൺകുഞ്ഞ് വന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ മോനെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഉമ്മ പ്രസവിച്ച് കിടക്കുകയാണ്, വീട്ടിൽ വെക്കാൻ അരിയില്ല, കുക്കിംഗ് ഗ്യാസും ഇല്ല, പാചക ഇന്ധനവുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാ മറ്റ് വീട് എല്ലാ വീടുകളിലേക്കും മോൻ നട നടന്നത്? ഞാൻ പൈസ ചോദിച്ച് നടന്നതാണ് എല്ലാ വീടുകളിലേക്കും. ഉമ്മയ്ക്ക് ഭക്ഷണം കഴിക്കാനുമില്ല, ഇളയത് കുഞ്ഞിതുണ്ട്, ഒരു മൂന്ന് വയസ്സായതൊരു വേറെ കുഞ്ഞുണ്ട്, അപ്പം മൂന്നാമത്തെ ആണല്ലോ അത്. അപ്പം ഞാൻ എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ എൻ്റെ ഞങ്ങൾക്ക് വേണം, ആരും ചോദിച്ചിട്ട് തന്നില്ല എന്ന് പറയും. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയ്ക്കധികം പഴയ തലമുറയുടെ മൂല്യച്യുതിയെ അല്ല മൂല്യ മൂല്യബോധത്തെ ഗ്ലോറിഫൈ ചെയ്ത് സംസാരിക്കുന്നവർ ഒന്ന് ആലോചിച്ച് നോക്കണം. അവരൊരുമിച്ച് തമാശ പറയണു, ചിരിക്കണു, പൊട്ടിച്ചിരിക്കണു, എല്ലാം ഞാൻ മാത്രമാണ് ആളുകളുമായി മിങ്കിൾ ചെയ്യാത്ത ഒരു എന്ന് അവർ കരുതി കരുതുന്നതായിരിക്കാം. പക്ഷേ ഞാൻ അങ്ങനെയാണ് അവർ, ഞാൻ എനിക്ക് മാത്രമാണ് ഒറ്റപ്പെടുന്നു എന്ന് ഒറ്റപ്പെട്ട് ജീവിക്കുന്നു എന്നുള്ളത് ഒരു ലേബലുള്ളൂ. പക്ഷെ ഇവരെല്ലാവരും കൂട്ടം കൂടി ജീവിക്കുന്ന ആൾക്കാരാണ്. അവിടെ നിന്നാലൊരു കുഞ്ഞ് ഓരോ വീട്ട് വീ ഓരോ വീട്ടിലും കയറി ഇറങ്ങി പൈസ ചോദിച്ചത് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും തരണമെന്ന്. ഞാൻ ശരിക്ക് പറഞ്ഞാൽ മരവിച്ചു പോയി കേട്ടപ്പോൾ.
മോൻ പോയിക്കോളൂ, ഞാൻ വരാം എന്ന് പറഞ്ഞു. റോഡ് മുറിഞ്ഞു കിടക്കണം എനിക്ക് ആ വീട്ടിലേക്ക്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് അവരോട് സംസാരിക്കാനും പോകുന്നത്. അപ്പോൾ അവിടെ വാർത്ത് വെച്ച ചോറും കലം ഉണ്ടായിരുന്നു. ആ ചോറും കലം ഞാൻ അങ്ങനെ തന്നെ ആ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുത്തു. ഇത്തിരി മോരുകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. മൂന്നാല് ദിവസത്തേക്ക് ഇരിക്കുമല്ലോ എന്ന് വെച്ചിട്ട് ഇത്തിരി മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ മോരുകറി അങ്ങ് ആ കറിയും അങ്ങനെ തന്നെ കൊണ്ടുപോയി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ ആ സ്ത്രീ എന്നോട് പറഞ്ഞ കഥ കേട്ടപ്പോൾ എനിക്ക് വിശ്വസിക്കാനായില്ല. ഈ സ്നേഹം നടിച്ച് നടക്കുന്നവരെ, ഈ സ്ത്രീക്ക് ഭർത്താവ് കാശ് അയക്കുന്നില്ല, പക്ഷേ ഇവർക്ക് എവിടെ നിന്നൊക്കെയോ സംഘടിപ്പിച്ചിട്ട് പ്രസവത്തിന് തയ്യാറെടുത്തിരുന്നു. ഗവൺമെൻറ് ആശുപത്രിയിലായിരുന്നു അവർ പ്രസവം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നപ്പോൾ ഈ ഇവരൊരു സ്ത്രീയെ ഏൽപ്പിച്ചിരുന്നു നോക്കാനായിട്ട്, പ്രസവ ശുശ്രൂഷയ്ക്കായിട്ട്. ഈ അവർ വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഇവരെല്ലാം വേറൊന്നും വേറൊരു ഏർപ്പാടും ചെയ്തിട്ടില്ല. ഇവർക്ക് സ്വാഭാവികമായിട്ടും ഇവരുടെ കുടുംബത്തിൽ നിന്ന് വലിയ സപ്പോർട്ട് പിന്തുണയൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ലല്ലോ. പോകുന്ന നേരത്ത് ആ സ്ത്രീ വിളിച്ചു പറയാണ്, നിങ്ങളുടെ ഒരു അയൽവാസി എന്നെ വിളിച്ചു കുറച്ച് നേരത്തെ. അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങളെന്ത് കണ്ടിട്ടാണ് അവരുടെ പ്രസവ ശുശ്രൂഷയ്ക്ക് പോകുന്നത്? അവർ കഴുത്തറ്റം കടത്തിലുള്ള ആൾക്കാരാണ്, വാടക പോലും കൊടുത്ത് കുടിശ്ശികയാണ് എത്ര കാലങ്ങളായിട്ട്. ഒന്നുമില്ലാത്ത ആൾക്കാർ നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ കാശ് തരും? നിങ്ങൾ അവിടെ ചെന്ന് നിങ്ങൾ വിഡ്ഢിയാവാൻ നിൽക്കണ്ട, പോകാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ളത്. ഇവരുമായി യാതൊരു ബന്ധവുമില്ലാത്ത സ്ത്രീയുമാണ് ആ ഈ പ്രസവ ശുശ്രൂഷ ശുശ്രൂഷയ്ക്ക് വരുന്ന സ്ത്രീ. സംഗതി വസ്തുതയാണ് എങ്കിൽ കൂടി ആ കക്ഷിക്ക് അത് അവരെ വിളിച്ചു പറയേണ്ടതില്ലായിരുന്നു. എങ്ങനെയെങ്കിലും പ്രസവം നടന്നു പോയിക്കോട്ടെ എന്ന് വിരിക്ക വിചാരിക്കാമായിരുന്നു. ഈ സ്ത്രീ ഇത് കേട്ട് ഈ സ്ത്രീക്ക് ബ്ലഡ് പ്രഷറും ഭയങ്കരമായിട്ട് സമ്മർദ്ദം, പിരിമുറുക്കം വന്നു. പ്രഷർ അടിച്ചു കയറി അവർക്ക് പ്രസവത്തിലെ ചാപിള്ളയായി. കുഞ്ഞ് മരിച്ചാണ് അവർ, ആ കുട്ടി. അപ്പോൾ ആ സ്ത്രീ ഞാൻ ചെന്നപ്പോൾ കുഞ്ഞിനെ കാണാനില്ല. അപ്പോൾ ആ സ്ത്രീ പൊട്ടിച്ചിരി കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്നോട് പറയും, എന്തൊരു നല്ല മകളായിരുന്നു ടീച്ചറെ, എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല, ഇവരെ എന്നെ ദ്രോഹിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞെനിക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. ആ സ്ത്രീ വന്നില്ല, വരില്ല എന്ന് പറഞ്ഞോടുകൂടി ഞാൻ ആകെ തകർന്നു തരിപ്പണമായി. എൻ അപ്പോൾ ഈ സ്ത്രീക്ക് കരഞ്ഞിരിക്കാൻ ലെമൻ ഇതിരിക്കാൻ പറ്റില്ലല്ലോ, കരഞ്ഞിരിക്കാൻ പറ്റില്ല. മാലായ്മ പറഞ്ഞ് മക്കൾ മകൾ മരിച്ചു എന്നുള്ളൊരു അവസ്ഥയിൽ ഇരിക്കാൻ പറ്റില്ല ഈ സ്ത്രീക്ക്. കാരണം രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം. ഒന്നിന് മൂന്ന് വയസ്സായതും ഒന്നിന് പത്ത് വയസ്സായി, ഞാൻ പറഞ്ഞല്ലോ പത്ത് കഷ്ടിയായിട്ടുണ്ടാവുള്ള ഒരു ആൺകുഞ്ഞ്. എങ്ങനെ ഇരിക്കാൻ സാധിക്കും? കരഞ്ഞിരിക്കാൻ എങ്ങനെ സാധിക്കുക? അപ്പോൾ ഞാൻ ചെല്ലുന്നത് വരെ ഈ അമ്മ, കുഞ്ഞു മരിച്ച അമ്മ, മരി കുഞ്ഞു മരിച്ചിട്ട് ദിവസങ്ങളേ ആയിട്ടുള്ളൂ, കുഞ്ഞു മരിച്ച അമ്മയെ കാണാൻ ഈ കൂട്ടം കൂടി ചിരിച്ച് തമാശ പറഞ്ഞ് മറ്റുള്ളവരെ കമൻ്റ് അടിക്കാൻ വേണ്ടി കൂട്ടം കൂടി ഇരുന്ന ഒരു സ്ത്രീയോ പുരുഷനോ ആ വീട്ടിലേക്ക് കയറി കയറി എത്തി നോക്കിയില്ല എന്നുള്ളതാണ്. ഞാൻ ഇത്രയും കൊടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. എൻ്റെ കയ്യിലില്ല, എന്നാലും നിങ്ങളുടെ പ്രത്യേക സാഹചര്യം മാനിച്ച് കൺസിഡർ ചെയ്ത് ഞാൻ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അവർ ഞാൻ എന്നെ കൊണ്ടാവുന്നത് അത്രയും ചെയ്തു. കൂടുതലായിട്ട് ഇടപെടാൻ എനിക്ക് പേടിയാണ് ഇപ്പോഴത്തെ കാലം കൊണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവരുടെ വീട്ടുകാരോ അല്ലെങ്കിൽ പരിചയക്കാരോ ഒക്കെ ആരെങ്കിലുമൊക്കെ വന്ന് കാണും. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവർ വീട് വെക്കേറ്റ് ചെയ്ത് പോവുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾ ഇത് എൻ്റെ വിഷയം പറയുകയാണെങ്കിൽ നിങ്ങൾ ഞെട്ടിത്തരിക്കും. ഇത് ഞാൻ മറ്റൊരാളുടെ വിഷയ വിഷയമാണ് പറയുന്നത്. അതും എൻ്റെ സമപ്രായക്കാരായിട്ടുള്ള ആൾക്കാർ അന്ന് ആ സ്ത്രീയോട് ചെയ്ത കൊടും ക്രൂരതയാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ പോലെ അത് പറയാനും ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനും ഒന്നും ഉള്ളൊരു സംവിധാനം അന്നുണ്ടായിരുന്നില്ല. അവരതനുഭവിച്ചു, പരാതിയോ പരിഭവങ്ങളോ ഇല്ലാതെ ആ നാട്ടിൽ നിന്നേ പോയിക്കളഞ്ഞു. അപ്പോൾ ഈ ഡീജനറേഷൻ ഓഫ് വാല്യൂസ് എന്ന് പറയണത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ കുറച്ചും കൂടിയൊക്കെ ചില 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 ആസ്പെക്ട്സിൽ ഹ്യൂമെയിനാണ് പലയിടങ്ങളിലും എന്ന് എനിക്ക് ചില ഘട്ടങ്ങളിലൊക്കെ തോന്നിപ്പോകാറുണ്ട്. പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ പെരുമാറുന്നില്ല എന്ന് പറയും, നമ്മൾ അതിനനുസരിച്ച് മാറാത്തതുകൊണ്ടും ഉയരാത്തത് കൊണ്ടാണെന്നേ ഞാൻ പറയുന്നുള്ളൂ. നമ്മൾ ഉയരുകയാണെങ്കിൽ സമസ്ത മേ മേഖലകളിലും അതിനനുസരിച്ച് മാറ്റം വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നെഗറ്റീവും പോസിറ്റീവും രണ്ട് ജനറേഷനിലുണ്ട്. അപ്പോൾ നമ്മൾ അത്രയ്ക്കധികം നമ്മുടെ ജനറേഷനിലെ വാല്യൂസ്, മൂല്യബോധത്തെക്കുറിച്ച് ഊറ്റം കൊള്ളാനൊക്കെ വരട്ടെ എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇത് പറയാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. തുടർന്നും കഥകളുമായി വരും. നന്ദി, നമസ്കാരം.